ഹലോ ഗൈസ്, എല്ലാവർക്കും U TECH-ൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതമുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു വെറൈറ്റി വീഡിയോ ആണ്. നമ്മൾ ഇത്രയും കാലം ചെയ്തിട്ടുണ്ടായിരുന്ന ടെക് റിലേറ്റഡ് ആയിരുന്നല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാണ്ട് പോകുന്നത് ഒരു മറ്റൊരു സംഭവം കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നായിട്ട് നമ്മൾ കൂടുതലായിട്ട് കുറച്ച് യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഡിഫറെൻറ്റ് യൂട്യൂബ് ചാനലുകളുണ്ട്. അപ്പോൾ കൂടുതലായിട്ടുള്ളത് ഇംഗ്ലീഷ് യൂട്യൂബ് ചാനലാണ് കേട്ടോ. നമ്മൾ മലയാളത്തിൽ നല്ലൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള കുറച്ച് യൂട്യൂബ് ചാനലുകൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ youtube channel ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയാണ്. അല്ല, അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ ജസ്റ്റ് പരിചയപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ എന്താണ് ഉപകാരം എന്നുള്ളത് ചോദിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു youtube channel പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലായിട്ട് കാണുന്ന യൂട്യൂബ് ചാനലല്ല, വളരെ ഡിഫറെൻ്റ് ആയുള്ള യൂട്യൂബ് ചാനലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവരെ വീഡിയോസ് കാണാൻ ഒരുപാട് പേർക്ക് നല്ല രീതിയിൽ ഉപകാരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുന്നായിട്ട് ഇങ്ങനെ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് അപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയപ്പോൾ ചെയ്യാന്നുള്ളത് തോന്നി ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ youtube channel മെയിൻലി പറയുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഈ സെൽഫ് ഡെവലപ്മെൻറ്റ് വീഡിയോസാണ് ഇവർ കൂടുതലായിട്ട് ചെയ്യാറുള്ളത്. പിന്നെ അതിൽ മറ്റൊരു യൂട്യൂബ് ചാനലുണ്ട്, അത് നിങ്ങൾക്ക് നമ്മുടെ മലയാളത്തിലെ യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് കുറച്ച് കഴിഞ്ഞ് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഏതാണ് യൂട്യൂബ് ചാനലുകൾ എന്നുള്ളത്. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഉപകാരം കിട്ടുന്നുള്ള കാര്യമൊക്കെ മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഓരോ യൂട്യൂബ് ചാനലായിട്ട് ജസ്റ്റ് പരിചയപ്പെടുത്തി കേട്ടോ. അപ്പോൾ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് വീഡിയോസാണ്, ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ഫസ്റ്റത്തെ യൂട്യൂബ് ചാനലാണ് നിക്ലസ് ക്രിസ്റ്റിൽ എന്ന് പറഞ്ഞാൽ കേട്ടോ. ഇദ്ദേഹത്തിൻ്റെ വീഡിയോസ് ജസ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ youtube channel കണ്ടു തുടങ്ങിയത് ഏകദേശം ഒരു മാസം മുന്നെയാണ്. അപ്പോൾ ജസ്റ്റ് വെറുതെ കണ്ടതായിരുന്നു. പക്ഷേ കണ്ടു തുടങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല അടിപൊളി വീഡിയോസ് ഇദ്ദേഹത്തിൻ്റെ ചാനൽ പറഞ്ഞല്ലോ. അപ്പോൾ എങ്ങനെയുള്ള വീഡിയോസ് ജസ്റ്റ് പറഞ്ഞുതരാം. ഇദ്ദേഹം എന്താ പറയുക, ഈ വീഡിയോ ഈ ഫിലിം മേക്കിംഗ് ആ ഒരു ഫീൽഡിലുള്ള ആളാണ്. അതായത് സിനിമയോട് ബന്ധപ്പെട്ടാണ് വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നത്. അത്തരത്തിൽ കിടക്കുന്ന ഇയാൾക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ട് ഈ youtube channel ചെയ്യുന്ന ഇദ്ദേഹത്തിന്. അപ്പോൾ അദ്ദേഹം നല്ല നല്ല വീഡിയോസ് എഡിറ്റ് ചെയ്യും, പിന്നെ അതേപോലെ നല്ല വീഡിയോസ് ഷൂട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ അദ്ദേഹം ജസ്റ്റ് ഇങ്ങനെ ചെയ്തു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ജസ്റ്റ് സ്റ്റോറി പോലെ പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഈ നമ്മൾ കൊറോണ വന്ന ടൈമിൽ ഒരു youtube channel തുടങ്ങുക എന്നുള്ളതിൽ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ അദ്ദേഹം കൂടുതലായിട്ട് ഇപ്പോൾ ചെയ്യുന്നത് ഇദ്ദേഹത്തിൻ്റെ ലൈഫിൽ ഉണ്ടാകുന്ന പല സംഭവങ്ങളും പിന്നെ അതേപോലെ ലൈഫിൽ ഉപകാരപ്പെടുന്ന പല സംഭവങ്ങളും ഇദ്ദേഹം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ചാനലിലെ ഏറ്റവും പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഫസ്റ്റ് ഒരു വീഡിയോ കണ്ടു കേട്ടോ. അത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്തോളം ഇദ്ദേഹം സോഷ്യൽ മീഡിയ അക്കൗണ്ട് യൂസ് ചെയ്യുന്നില്ല, അദ്ദേഹത്തിൽ ഒരു കാര്യം ചെയ്യുന്നില്ല. ജസ്റ്റ് നമ്മൾ നോർമലായിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ ആകുമ്പോൾ ഫോൺ യൂസ് ചെയ്യും, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഇദ്ദേഹം അതിൽ നിന്നൊക്കെ എന്താ പറയുക ഒരു മാസത്തോളം ലീവ് എടുക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതം എന്താ പറയുക ജീവിതത്തിലുണ്ടാകുന്ന പല മാറ്റങ്ങളും അദ്ദേഹം വീഡിയോസിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ അതൊരു ഇൻട്രസ്റ്റിംഗ് രീതിയിലാണ്. അപ്പോൾ ഞാൻ എന്തായാലും ജസ്റ്റ് അദ്ദേഹത്തിൻ്റെ വീഡിയോസിലൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ പറയുക ഒരു ഫിലിമൊക്കെ ഷൂട്ട് ചെയ്യില്ലേ ആ രീതിയിലാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. എഡിറ്റിംഗ് ഒക്കെ അത്തരത്തിലാട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇദ്ദേഹം ആ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ഫീൽഡിൽ വർക്ക് ചെയ്യുക മീൻസ് അതായത് അത്തരത്തിലുള്ള പല സംഭവങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് വീഡിയോസിലും കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു ടൈപ്പ് വീഡിയോസാണ് ഇദ്ദേഹത്തിൻ്റെ ചാനൽ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മളെ ലൈഫിൽ ഉപകാരപ്പെടുന്ന പല വീഡിയോസ് ഇദ്ദേഹത്തിൻ്റെ ചാനലുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ ചാനൽ ഒന്ന് ചെക്ക് ചെയ്യുക, നല്ല നല്ല വീഡിയോസ് ഉണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ ഫസ്റ്റ് youtube channel എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് എന്തായാലും രണ്ടാമത്തെ youtube channel എന്താണെന്ന് നോക്കാം. അപ്പോൾ രണ്ടാമത്തെ youtube channel ഏതാണെന്ന് വെച്ചാൽ അതും ഒരു ഇംഗ്ലീഷ് ചാനൽ തന്നെയാണ്. ഇമാൻ ഗാസി എന്നാണ് പേര്, ഇദ്ദേഹത്തിൻ്റെ പേരാണ് youtube channel പേര്. ഓക്കെ, അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം ഇതേപോലെ തന്നെ ഏകദേശം ഒരു ഈ ഹൈസ്കൂളൊക്കെ പഠിക്കുന്ന സമയത്ത് വെറുതെ ഒരു youtube channel തുടങ്ങുകയാണ്. ആ youtube channel തുടങ്ങുന്ന സമയത്ത് തന്നെ ഇദ്ദേഹത്തിൻ്റെ ലൈഫിൽ നടക്കുന്ന പല സംഭവങ്ങളും വീഡിയോസായിട്ട് ഷൂട്ട് ചെയ്താണ് ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്ലോഡ് ഇങ്ങനെ ചെയ്ത് നടക്കുന്ന സമയത്ത് ഇദ്ദേഹം ഈ മണി മേക്കിംഗ്, പൈസ ഉണ്ടാക്കാൻ, ഓൺലൈനായിട്ട് ഏണിങ്സ് ഉണ്ടാക്കുക എന്നുള്ള രീതിയിൽ പല സംഭവങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ ചെയ്ത് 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 ഇദ്ദേഹത്തിന് ഇപ്പോൾ ഏകദേശം 22 വയസ്സൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം വലിയൊരു മില്യണയറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ നടക്കുന്ന പല സംഭവങ്ങളായിട്ട് ഇദ്ദേഹം വീഡിയോസായിട്ട് ചെയ്തിട്ടുണ്ടോ. അപ്പോൾ ലൈഫിൽ ഉപകാരപ്പെടുന്ന പല സംഭവങ്ങളും ഇദ്ദേഹത്തിൻ്റെ വീഡിയോസായിട്ടുണ്ട്. പിന്നെ അതേപോലെ എന്താ പറയുക, ഈ അഡിക്ഷൻ പല സംഭവങ്ങളൊക്കെ ഒഴിവാക്കാനുള്ള പല ട്രിക്സ് ആൻഡ് ട്രിക്സും ഇദ്ദേഹത്തിൻ്റെ ചാനലുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ വീഡിയോസ് ചെക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോസ് കൊടുക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ വീഡിയോസ്. അപ്പോൾ നല്ല ലൈഫിൽ ഉപകാരപ്പെടുന്ന പല വീഡിയോസും അദ്ദേഹത്തിൻ്റെ ചാനൽ കണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതാണ് രണ്ടാമത്തെ youtube channel എന്ന് പറഞ്ഞാൽ. നമ്മൾ കുറച്ച് ദിവസം ഇങ്ങനെ ലിസ്റ്റ് ചെയ്ത് വെച്ചായിരുന്നു. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ അതാണ് രണ്ടാമത്തെ youtube channel. ഇനി അടുത്തത് എന്താ വെച്ചാൽ മൂന്നാമത്തെ youtube ചാനലാണ്. നമ്മുടെ ചാനൽ മെയിൻലി ചെയ്യുന്ന ടെക് ആയിരുന്നല്ലോ, ഈ കൂടുതൽ ഇലക്ട്രോണിക്സ്, പിന്നെ അതേപോലെ നമ്മുടെ ആർഡിനോ പ്രോഗ്രാം ചെയ്യുക, അത്തരത്തിലൊക്കെ പല സംഭവം ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു youtube ചാനലാണ്. ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ, മലയാളത്തിൽ നമ്പർ 1 ടെക് youtube ചാനലാണ്. അപ്പോൾ നിങ്ങൾക്കൊരു സ്കില്ല് പഠിക്കണമെന്നുണ്ടെങ്കിൽ, I mean നമ്മളിപ്പോൾ ഇത്രയും പറഞ്ഞ സെൽഫ് ഡെവലപ്മെൻറ്റ് ആണ്, നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും നല്ല ഉപകാരപ്പെടുന്ന പോലെ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇദ്ദേഹത്തിന് നമ്മൾ നേരത്തെ പറയാണ്ട് youtube channel നിങ്ങൾക്ക് ഉപകാരപ്പെടും. എന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പുതിയ സ്കില്ല് പഠിക്കണമെന്നുണ്ടെങ്കിൽ, I mean നിങ്ങൾക്ക് കോഡിങ് പഠിക്കണം. അപ്പോൾ കോഡിങ് ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾ പല സമയം ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് എൻഡിലാണ് HTML, CSS, JavaScript പോലുള്ള പ്രോഗ്രാമിംഗ് ലാംഗ്വേജുകളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പഠിക്കണം. അതിനുശേഷം ബാക്ക് എൻഡിൽ ഏതെങ്കിലും പ്രോഗ്രാമിംഗ് ലാംഗ്വേജ്, ഇപ്പോൾ നമ്മൾ നോഡോ പൈത്തണോ ഏതെങ്കിലും PHP എന്തെങ്കിലും സംഭവങ്ങൾ പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സോഫ്റ്റ്വെയർ ഡെവലപ്പർ ആണെന്നുണ്ടെങ്കിൽ ഒരു youtube channel കണ്ടുപിടിക്കാൻ പറ്റും. ആ youtube ചാനലിൻ്റെ പേരാണ് പ്രോട്ടോടൈപ്പ് എന്നുള്ളത്, എല്ലാവർക്കും അറിയാമായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിൻ്റെ ചാനൽ കണ്ട് നമ്മുടെ നിഖിൽ സാറും പിന്നെ അതേപോലെ ഫൈസൽ സാറൊക്കെ അവരാണ് മെയിൻലി അവർ ഇത് പറഞ്ഞാൽ. അപ്പോൾ അവരുടെ വീഡിയോസ് നമ്മൾ കൂടുതൽ ഇതേപോലെ 100K coding challenge ഒരു സീരീസ് ഉണ്ട്. അതിലൂടെ നിങ്ങൾ കണ്ടുപഠിക്കണം. നിങ്ങൾ ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ചാനൽ ഈ പ്രോട്ടോടൈപ്പ് മലയാളം എന്നുള്ള youtube channel നല്ല രീതിയിൽ ഉപകാരപ്പെടും. നിങ്ങൾക്ക് ഈ കോഡിങ്ങിനോടൊക്കെ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, ഒരു സ്കില്ല് പഠിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരുടെ ചാനൽ ഉപകാരപ്പെടും. അപ്പോൾ അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ 100K coding challenge എന്നുള്ള ചെറിയൊരു സീരീസിലൂടെ തുടങ്ങിയതാണ്. അതിൽ മെയിൻലി നമ്മൾ ബേസിക് കോഡിങ്, അറേ, ലൂപ്പ്, ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയ ചെറിയ ബേസിക് കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് എന്താ വെച്ചാൽ പ്രോഗ്രാമിങ് ചെറിയ ചെറിയ നമ്മളാണ് ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് തുടങ്ങി 100K coding challenge എന്നുള്ള പേര് തുടങ്ങി വരും. അപ്പോൾ അങ്ങനെ തുടങ്ങിയ ശേഷം ഇവരിങ്ങനെ മറ്റൊരു വീഡിയോസ് ഒരു സീരീസായിട്ട് ചെയ്തിട്ടോ. അപ്പോൾ ആദ്യം 100K coding challenge series ചെയ്ത് ഏകദേശം ഒരു 10 വീഡിയോസ് സ്വന്തമായിട്ട് അവർ ചെയ്തു. അപ്പോൾ അതിൽ ലാസ്റ്റ് അവരെന്ത് ചെയ്തു, ഒരു പ്രൊജക്റ്റ് ചെയ്തു സ്വന്തമായിട്ട്. നിങ്ങളെ കൊണ്ടൊരു കാൽക്കുലേറ്റർ പ്രൊജക്റ്റ് നിങ്ങളെ കൊണ്ട് സ്വന്തമായിട്ട് ചെയ്യിപ്പിക്കും. പിന്നെ അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോസ് അത്തരത്തിൽ നിങ്ങളൊരു ഫീൽഡിലോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഒരു ഈ ടെക് റിലേറ്റഡ് ആയിട്ട് ഇപ്പോൾ നിങ്ങൾക്കൊരു ഡെവലപ്പറായിട്ട് എന്തെങ്കിലും ജോബിലോട്ട് കണ്ടാണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കോഴ്സ് ചെയ്യാമല്ലോ. ആ കോഴ്സിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവരുടെ youtube channel ഫ്രീ ആയിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ. ആ ഫ്രീ ആയിട്ട് സംഭവം കണ്ടാണ് മാത്രം പഠിച്ചുകൊണ്ട് ഒരുപാട് പേര് ജോബിലോട്ട് കയറിയിട്ടുണ്ട്. അങ്ങനെ അവരുടെ ചാനലിൽ നല്ല നല്ല ഇൻ്റർവ്യൂ വീഡിയോസൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ചെക്ക് ചെയ്യുക. അപ്പോൾ അതിൽ ആദ്യം 100K coding ചലഞ്ചിലോട്ട് ബേസിക് കോഡിങ് ഇവർ കവർ ചെയ്യും. കവർ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യും, ഇവർ വെബ് ഡിസൈനിങ് പറഞ്ഞൊരു ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തു.
അപ്പോൾ അതിൽ ജസ്റ്റ് നിങ്ങൾ ഒരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു സ്കില്ല് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് പറയുന്നത്, അല്ലാത്തവർക്ക് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവാം. ഓക്കെ, അപ്പോൾ അങ്ങനെ എന്ത് ചെയ്തു, ഇങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വെബ് ഡിസൈനിങ് അവർ കംപ്ലീറ്റ് ചെയ്തു. അതിൽ ലാസ്റ്റിൽ അവർ ഒരു ഫേസ്ബുക്ക് പ്രൊജക്റ്റോ അതല്ല സ്വന്തമായിട്ട് തന്നെ അവർ പ്രൊജക്റ്റും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ കൊണ്ട് ലാസ്റ്റ് അവർ എന്ത് ചെയ്യും, ഒരു വെബ്സൈറ്റ് സ്വന്തമായിട്ട് തന്നെ നിങ്ങളെ കൊണ്ട് ഉണ്ടാക്കാനും അവർ പഠിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞാൽ ഫ്രീ ആണ്. അതാണ് ഈ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ. നമ്മൾ സാധാരണ ഇതൊക്കെ പോയി മറ്റുള്ളവർ പഠിക്കണമെന്ന് ഫീസ് വേണ്ടി വരും. അതിന് തന്നെ ഒരു 30,000 to 40,000 എന്തായാലും കൊടുക്കേണ്ടി വരും. ഇതൊക്കെ ഫ്രീ ആയിട്ട് ഓൺലൈനിൽ ഇവർ തന്നെ നമ്മൾ മലയാളത്തിലെ ഏറ്റവും നല്ലൊരു യൂട്യൂബ് ചാനലാണ്. ജസ്റ്റ് നമ്മളെ ലൈഫിൽ ഉപകാരം, ഞാൻ എൻ്റെ ലൈഫിൽ ഉപകാരപ്പെട്ടതുകൊണ്ട് ജസ്റ്റ് പറയുന്നുണ്ടോ. ഞാനൊക്കെ അവരുടെ ചാനൽ കണ്ടാണ് പഠിച്ചിട്ട് എനിക്കൊരു ഫ്രീലാൻസ് വർക്ക് സ്വന്തമായിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഉപകാരമുള്ള കാര്യമാണല്ലോ. അപ്പോൾ എന്തായാലും ഫ്രീ ആയിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ചെയ്ത് നോക്കും. പിന്നെ ലാപ്ടോപ്പ് വേണം. ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങനെ വെബ് ഡിസൈനിങ് എന്നുള്ള അവരങ്ങനെ കംപ്ലീറ്റ് ചെയ്തിട്ടോ. ഇനി അതിന് ശേഷം ഇത് ബാക്ക് എൻഡിൽ പ്രോഗ്രാം ചെയ്യണം. I mean നമുക്ക് ബാക്ക് എൻഡിൽ ഇപ്പോൾ നമ്മൾ പൈത്തൺ ഉണ്ട്, നോഡ് JS ഉണ്ട്. നോഡ് JS അതായത് ജാവാസ്ക്രിപ്റ്റിൻ്റെ മറ്റൊരു ഇതാണ്, ജാവാസ്ക്രിപ്റ്റിൻ്റെ ബാക്ക് എൻഡിൽ യൂസ് ചെയ്യുന്ന സംഭവമാണ് ഈ നോഡ് JS പറഞ്ഞാൽ. അപ്പോൾ അത് അവർ പഠിക്കുന്ന സീരീസ് ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ചാനൽ കണ്ടാൽ നിങ്ങൾക്ക് സോഫ്റ്റ്വെയർ ഡെവലപ്പർ ആവാൻ പറ്റും. അപ്പോൾ ആ ഒരു യൂട്യൂബ് ചാനലിൻ്റെ അത്രയും നല്ലൊരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ നിങ്ങളെന്താ മലയാളത്തിലെ യൂട്യൂബ് ചാനലാണ്, മലയാളം അവരുടെ പ്രൊമോഷൻ നല്ലത്. ഞാൻ ജസ്റ്റ് എൻ്റെ ലൈഫിൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ജസ്റ്റ് നിങ്ങളോട് പറഞ്ഞു എന്നുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ പ്രോട്ടോടൈപ്പ് കണ്ടാണ് തന്നെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. I mean നല്ല ഒരുപാട് പേര് ജോബിലോട്ട് കയറിയിട്ടുണ്ട്. അങ്ങനെ പല സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാനൊരു ചാനൽ മാത്രം കണ്ടിട്ട് ഫ്രീലാൻസ് വർക്ക് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ വലിയൊരു കാര്യം, നമ്മൾ ജസ്റ്റ് യൂട്യൂബ് വീഡിയോ കണ്ട് കണ്ട് എനിക്ക് ഫ്രീലാൻസ് വർക്ക് എടുക്കാൻ പറ്റുന്നതാണ് എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഉപകാരമുള്ള കാര്യം തന്നെയാണ്, എനിക്ക് തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ മൂന്നാമത്തെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ. ഇനി അടുത്ത യൂട്യൂബ് ചാനൽ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇനി അടുത്ത യൂട്യൂബ് ചാനൽ എന്താണെന്ന് വെച്ചാൽ ഇഷാൻ ശർമ്മ എന്നാണ് പേര്. ഇഷാൻ ശർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ഇവിടെ കറക്റ്റ് സ്ഥലം എനിക്കറിയില്ല. ഇദ്ദേഹം ഇതേപോലെ തന്നെ ഈ എന്താ പറയുക, ഈ ഹൈസ്കൂളൊക്കെ കഴിഞ്ഞ സമയത്ത് എന്താ പറയുക, ഇത്തരത്തിലുള്ള എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും സംഭവം ചെയ്യണം എന്നുള്ള ഇദ്ദേഹത്തിന് തോന്നുകയാണ്. ജസ്റ്റ് സ്റ്റോറി മോഡൽ പറയുകയാണ്, ഇദ്ദേഹത്തിൻ്റെ ചാനൽ കണ്ടാണ്ട് എനിക്ക് മനസ്സിലാക്കാനാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അദ്ദേഹം ഇതേപോലെ ഒരു എന്താ പറയുക, ഹൈസ്കൂളൊക്കെ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഭവം ചെയ്യാമെന്ന് ഇദ്ദേഹം വിചാരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹം കോഡിങ് പഠിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ മറ്റുള്ളവർക്ക് ഇതേപോലെ കോഡിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ മറ്റുള്ള പല ഫ്രീലാൻസ് വർക്കുകൾ എടുക്കുന്നുണ്ട്. അങ്ങനെ പല സംഭവം അദ്ദേഹം ചെയ്യുകയാണ്. പിന്നെ അങ്ങനെ അദ്ദേഹം ചെയ്ത് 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 ഇപ്പോൾ അദ്ദേഹത്തിന് മാർക്കറ്റ് എന്നുള്ളൊരു സ്റ്റാർട്ടപ്പ് ഉണ്ട്. ഏകദേശം നല്ലൊരു പൊസിഷനിലാണ് ഇപ്പോൾ ആ ഒരു സ്റ്റാർട്ടപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 1 crore അത് ഏകദേശം 1 ഇയറിൻ്റെ അടുത്തൊക്കെ ഇത് ഉണ്ടാക്കുന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിന് നല്ലൊരു നിലയിലെത്തിയുള്ളൊരു വ്യക്തിയാണ് നമ്മളെ ഈശാൻ ശർമ്മ എന്ന് പറഞ്ഞാൽ. നല്ല നല്ല വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇത്രയും പറഞ്ഞ യൂട്യൂബ് ചാനൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ജസ്റ്റ് യൂട്യൂബ് ചാനൽ പരിചയപ്പെടുത്താനുള്ള രീതിയിൽ വീഡിയോസ് ചെയ്തായിരുന്നു. അപ്പോൾ ലൈഫിൽ ഉപകാരപ്പെടുന്ന പല വീഡിയോസ് ഇദ്ദേഹത്തിൻ്റെ ചാനൽ കണ്ടുകൊണ്ട് പഠിക്കാമല്ലോ. അപ്പോൾ നമ്മുടെ ആദ്യം പറഞ്ഞ യൂട്യൂബ് ചാനലാണ് നിക്ലസ് ക്രിസ്റ്റൽ എന്ന് പറഞ്ഞാൽ. പിന്നെ പറഞ്ഞത് ഇമാൻ ഗാസി ആയിരുന്നു. പിന്നെ അടുത്തതാണ് നമ്മുടെ പ്രോട്ടോടൈപ്പ് മലയാളം. പ്രോട്ടോടൈപ്പ് മലയാളം ഞാൻ പറഞ്ഞല്ലോ, ഒരു നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെന്തായാലും യൂസ്ഫുൾ, നല്ലൊരു ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങളെന്തായാലും ചെക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞ ഈ ബിഗിനേഴ്സിനെ സംബന്ധിച്ചാണ്, നിങ്ങൾ ഈ കോഡിംഗ് ഒന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അങ്ങനെ എന്തെങ്കിലും തുടങ്ങണമെന്നുണ്ടെങ്കിൽ, I mean ഞങ്ങൾക്ക് കോഡിങ് എന്തെങ്കിലും ചെറിയ ബേസിക് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനലാണ് കണ്ട് മാത്രം പഠിക്കാം.
എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ ഇഷാൻ ശർമ്മ. അപ്പോൾ നാളെ youtube ചാനലായിരുന്നു. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഫ്രീ ആവുന്ന സമയത്ത് ഇവരുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഞാനെന്തായാലും ഇവിടെ വീഡിയോസൊക്കെ ഇതിൻ്റെ അടിയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇതായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ പറഞ്ഞല്ലോ, വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും സമയം ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇനിയുള്ള വീഡിയോസ് പറഞ്ഞാൽ ഇത്തരത്തിൽ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഇത് വെറൈറ്റി ആയിട്ട് പറയാൻ പറ്റില്ല, കാരണം ലൈഫിൽ ഉപകാരപ്പെടുന്ന വീഡിയോസൊക്കെ ആയിട്ട്. പിന്നെ നമ്മുടെ വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, കണ്ടൻറ്റ് ഇപ്പോൾ ഏകദേശം നമ്മൾ മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഇന്ന് ചെയ്ത് നോക്കാൻ പോകുന്നത് പറഞ്ഞാൽ ഇങ്ങനെ ഒന്ന് പല സമയം കാണിച്ച് എനിക്കും വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ കുറേ കാലം മുന്നോട്ട് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളത് change ചെയ്ത് പിന്നെ നമ്മൾ ഫുള്ളായിട്ട് ഈ ഫീൽഡിൽ വിട്ടുന്നല്ല കേട്ടോ. അതായത് AI പിന്നെ അതേപോലെ കോഡിങ് അതിനോട് ഫുള്ളായിട്ട് വിട്ടുന്നല്ല, നമ്മളിതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കോഡിങ് പല സംഭവം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഇങ്ങനെ അതിലൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങനത്തെ വീഡിയോസ് കൂടുതലായിട്ട് ഉണ്ടാവും കേട്ടോ. I mean നമ്മൾ ഒരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കുക, ആ ചലഞ്ച് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് പല സംഭവം ചെയ്യുക. അതൊക്കെ ഒരു ഇൻട്രസ്റ്റിംഗ് രീതിയിലൊക്കെ നമ്മൾ ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. അപ്പോൾ നമുക്ക് ലൈഫിൽ ഉപകാരപ്പെടുന്ന 4 youtube channel just നിങ്ങൾ മനസ്സിലായി വിചാരിക്കുന്നു. അപ്പോൾ ആ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് കൊടുക്കാം. പിന്നെ ഫ്രീ ആവുന്ന സമയത്തൊക്കെ ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ക്രിസ്റ്റലിൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ്. എന്താ പറയുക, സിനിമ അങ്ങനെ കാണുന്ന രീതിയിൽ കണ്ടിരിക്കാം. പക്ഷേ കണ്ടിരിക്കുന്ന നല്ല ലൈഫിൽ ഉപകാരപ്പെടുന്ന വീഡിയോസാണ്, കണ്ടൻ്റ് ആയിരിക്കും. അപ്പോൾ ഉപകാരപ്പെടും തോന്നുന്നു. അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. പിന്നെ നമ്മുടെ ചാനലിന് അങ്ങനത്തെ വീഡിയോസാണ് കൂടുതൽ വേണ്ടതെന്ന് ജസ്റ്റ് പറയാം കേട്ടോ. അപ്പോൾ നമ്മളെ കണ്ടന്റൊക്കെ ഏകദേശം മാറ്റി നമ്മൾ ഇനി ആ ഒരു ടൈപ്പ് നമ്മൾ ഇന്ന് ചെയ്ത് നോക്കാൻ പോകുന്നതാണ് ഇനി വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ ഇനി അങ്ങനെ വെറൈറ്റി ആയിട്ടാണ് ചെയ്യേണ്ടതെന്ന് ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ കമൻ്റ് ആയിട്ട് ഇടാം. പിന്നെ ഇനി കണ്ടന്റ് മാറ്റിയോടെ ഇനിയിപ്പോൾ എത്രത്തോളം വ്യൂസ് ഉണ്ടെന്ന് നമുക്കറിയില്ല. 1 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ കണ്ടന്റ് മാറ്റിയോണ്ട് ഇനിയിപ്പോൾ ആരും കാണാൻ നിൽക്കുമോ അറിയില്ല. അപ്പോൾ എന്തായാലും ഇവിടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇതിന് നല്ല വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാതിരിക്കും. Good bye.